വൻ ഹൈപ്പോടെ തിയേറ്ററുകളിലെത്തിയ മോഹൻലാൽ പൃഥ്വിരാജ് ചിത്രമാണ് എംബുരാൻ ബിഗ് ബഡ്ജറ്റിൽ ഒരുക്കിയിരിക്കുന്ന ചിത്രം ലൈക പ്രൊഡക്ഷൻസ് ആശീർവാദ് സിനിമ ശ്രീ ഗോകുലം മൂവീസ് എന്നിവർ ചേർന്നായിരുന്നു നിർമ്മിച്ചത് മലയാളം കണ്ട ഏറ്റവും വലിയ കളക്ഷൻ നേടിയ സിനിമ എന്ന നേട്ടം ഈ ചിത്രം സ്വന്തമാക്കി റിലീസിന് മുൻപ് തന്നെ അൻപത് കോടിയിലെത്തിയ ചിത്രത്തിന് സമ്മിശ്ര പ്രതികരണമായിരുന്നു കൂടുതലും ലഭിച്ചുകൊണ്ടിരുന്നത് പക്ഷെ റിലീസ് ചെയ്ത പതിനഞ്ചാം ദിനത്തിൽ കളക്ഷനിൽ വലിയ ഇടിവാണിപ്പോൾ സംഭവിച്ചിരിക്കുന്നത് ആദ്യമായി ഒരു കോടിയിൽ താഴെ കളക്ഷൻ നേടിയിരിക്കുകയാണ് ഇപ്പോൾ എംബുരാൻ എന്ന ചിത്രം ചിത്രം ഇന്ത്യയിലെ നെറ്റ് കളക്ഷൻ കൂടിയാണിത് മാത്രമല്ല ബോക്സ് ഓഫീസ് സൈറ്റ് ആയ സാക്നിൽക്കാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത് ആദ്യ ദിനം ഇരുപത്തി കോടിയായിരുന്നു എംബുരാന്റെ ഇന്ത്യ നെറ്റ് എന്നത് പക്ഷേ പിന്നീടുള്ള ദിവസങ്ങളും ചിത്രം മികച്ച പ്രകടനമായിരുന്നു കാഴ്ചവെച്ചിരുന്നത് ദിവസം വരെയും ഒരു കോടിയിൽ കുറവ് കളക്ഷൻ എംബുരാന് കിട്ടിയിരുന്നില്ല പക്ഷെ പതിനഞ്ചാം ദിവസം ആകെ മാറി മറിഞ്ഞു പുതിയ വിഷു റിലീസുകളാണ് എംബുരാൻ കളക്ഷനിൽ വൻ ഇടിവ് സംഭവിക്കാനുള്ള കാരണം പതിനാലാം ദിവസം ഒന്നേ പോയിന്റ് ഒന്നേ അഞ്ച് കോടിയായിരുന്നു എംബുരാന്റെ ഇന്ത്യ നെറ്റ് കളക്ഷൻ എന്നത് അതുപോലെ മലയാളം തമിഴ് ഹിന്ദി തെലുങ്ക് കന്നഡ എന്നീ ഭാഷകളിലായിരുന്നു സിനിമ പ്രദർശനത്തിനായി എത്തിയത്